അത് ഔദ്യോഗികമായി അറിയിച്ചതിനെ തുടർന്ന് അതിന്റെ തുടർ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
രജിസ്ട്രാർ യൂണിവേഴ്സിറ്റിയിലേക്ക്
സാധാരണ നമ്മുടെ നാട്ടിലെ നാട്ടിലെ നാടിന്റെ സ്വത്താണ് ഈ സർവകലാശാല. ഇതിൽ ശാന്തമായി പോകണം, നന്നായി സർവകലാശാല ഉയരത്തിലേക്ക് വരണം.
കേസ് നിലനിൽക്കുന്നുണ്ടോ സാർ?
അത്ര.
ഇപ്പൊ കേസിന്റെ ആവശ്യമുണ്ടോ ഇനി?
Please please
K S അനിൽകുമാർ ഇപ്പോൾ സർവകലാശാലയിലേക്ക് വരികയാണ്. രജിസ്ട്രാർ കേരള സർവകലാശാലയിലേക്ക് വരുന്നു. വി സി പറയുന്നത് സസ്പെൻഷൻ തുടരുന്നു. സിൻഡിക്കേറ്റും രജിസ്ട്രാറും ഇപ്പോൾ തിരിച്ചാണ് ഒരു തീരുമാനം. സിൻഡിക്കേറ്റ് പറഞ്ഞതനുസരിച്ച് വി സി സർവകലാശാലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുക, ക്ഷമിക്കണം, രജിസ്ട്രാറിനെ സർവകലാശാലയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. വി സി അല്പസമയം മുമ്പ്, അതായത് താൽക്കാലിക വി സി പറഞ്ഞത് സസ്പെൻഷനിൽ തന്നെയാണ് നിലവിൽ V S K S Anilkumar എന്നാണ്. ഇപ്പോൾ K S അനിൽകുമാർ കേരള സർവകലാശാല രജിസ്ട്രാർ സസ്പെൻഷൻ ഇന്നലെ റിവോക്ക് ചെയ്ത സാഹചര്യത്തിൽ, സിൻഡിക്കേറ്റ് പറയുന്നതനുസരിച്ച് പിൻവലിച്ച സാഹചര്യത്തിൽ ഇന്നലെ നാലു മണിക്ക് വന്ന് ചാർജ് എടുത്തിരുന്നു. നമുക്കൊപ്പം ഗോപാലുണ്ട്. വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. ഒപ്പം ശ്യാമും നമുക്കൊപ്പം ചേരും. കേരള സർവകലാശാലയിൽ അടിമുടി നാടി നാടകീയ നീക്കങ്ങൾക്കാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാർ അവധിയിൽ പ്രവേശിക്കുന്നു. സിസ തോമസ് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടത് പി ഹരികുമാറിനോടാണ്. സിസ തോമസ് അവിടെ താൽക്കാലിക വി സിയെ തുടരുന്നു. സിസ തോമസിന്റെ അഭിപ്രായത്തിൽ രജിസ്ട്രാർ ചുമതല ഇപ്പോൾ കെ എസ് അരുൺ അനിൽകുമാറിന് നിർവഹിക്കാൻ കഴിയില്ല. എന്നാൽ കെ എസ് അനിൽകുമാർ ഇന്നലെ
ഇന്നലെ പിൻവലിച്ചു. അപ്പോ ഇന്നിപ്പോ കോടതിയിൽ sir അറിയിക്കുന്നത് എന്താണ്
please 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 please
sir? കോടതിയിലെ കോടതിയിൽ ഇന്നിപ്പോ അപേക്ഷ പിൻവലിക്കല്ലേ
please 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 please.
Sir? ഇന്ന് ഹൈക്കോടതിയിൽ ഇന്നിപ്പോ ഈ കേസ് നിലനിൽക്കുന്നുണ്ടോ സാറേ? ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ടോ?
ഇതേ ഇത് സർവകലാ സർവ സർവകലാശാലയുടെ സിൻഡിക്കേറ്റിന്റെ തീരുമാനപ്രകാരം അത് ഔദ്യോഗികമായി അറിയിച്ചതിനെ തുടർന്ന് അതിന്റെ തുടർ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലെ നാട്ടിലെ നാടിന്റെ സ്വത്താണ് ഈ സർവകലാശാല. ഇതിൽ ശാന്തമായി പോകണം, നന്നായി സർവകലാശാല ഉയരത്തിലേക്ക് വരണം.
കേസ് നിലനിൽക്കുന്നുണ്ടോ സാർ? ഇപ്പൊ കേസിന്റെ ആവശ്യമുണ്ടോ ഇനി?
ഇപ്പോൾ കെ എസ് അനിൽകുമാർ സർവകലാശാല രജിസ്ട്രാറായി ഇപ്പോൾ ചുമതലയേറ്റ് സർവകലാശാല സ്ഥാനത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ഗോപാലുണ്ട്. ഗോപാൽ ഒപ്പം ശ്യാമും നമുക്കൊപ്പം തുടരും. ഇതിപ്പോൾ നിർണായകമാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. എന്തായാലും കെ എസ് അനിൽകുമാർ തൻ്റെ ഹർജി പിൻവലിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി നിലപാട് നിർണായകമാണ്. ഗോപാൽ ഷീലാസനിലും ശ്യാം ദേവരാജും തത്സമയം ചേരുന്നുണ്ട്. ഗോപാൽ, ഇന്നിപ്പോൾ കെ എസ് അനിൽകുമാർ സർവകലാശാലയിൽ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ചുമതല ഇന്നലെ നാലു മണിക്ക് തന്നെ ഏറ്റെടുത്തിരുന്നു. ഇന്നിപ്പോൾ സിസ തോമസ് സർവകലാശാലയിലുണ്ടോ? താൽക്കാലിക വി സി?
ആ, ഇല്ല ഡോക്ടർ അരുൺകുമാർ, സിസ തോമസ് എത്തിയിട്ടില്ല. ഇന്നലെ വൈകുന്നേരമാണ് സിൻഡിക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരം സർക്കാരിന്റെ പിന്തുണയോടുകൂടി ഡോക്ടർ കെ എസ് അനിൽകുമാർ സർവകലാശാലയിലെത്തി തിരികെ ചുമതലയിൽ പ്രവേശിച്ചത്. ശേഷം ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ, രജിസ്ട്രാർ എന്ന ബോർഡ് വെച്ച വാഹനത്തിൽ തന്നെയാണ് അദ്ദേഹം സർവകലാശാലയിലേക്ക് എത്തിയതും. അതേസമയം തന്നെ മറുവശത്ത് ഡോക്ടർ പി ഹരികുമാർ അവധിയിൽ പോയി എന്ന ആ ഒരു വാർത്ത കൂടി ഈ ഘട്ടത്തിൽ ഇത് രണ്ടുമായി തട്ടിച്ച് പറയേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ K S അനിൽകുമാർ സംസാരിച്ചത് ഈ സിൻഡിക്കേറ്റിന്റെ ചുമതല അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഇന്നലെ വന്ന സർവകലാശാലയിൽ തിരികെ ചുമതലയിൽ പ്രവേശിച്ചത്. അതിന്റെ ഭാഗമായി അതിന്റെ തുടർച്ചയെന്നോണം ഇന്ന് അദ്ദേഹം ആ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തി. ആ നാടിന്റെ സ്വത്താണ് സർവകലാശാല എന്നും അത് ഉയരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്, ശാന്തമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നും മാത്രം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഉള്ളിലേക്ക് ഇപ്പോൾ കയറിപ്പോയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി അറിയേണ്ടത് ഡോക്ടർ K S അനിൽകുമാർ ഈ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം ഇന്നലെ രാവിലെ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നു, ഉച്ചയോടുകൂടി സിൻഡിക്കേറ്റ് യോഗം അവസാനിക്കുന്നു. ഞായറാഴ്ചയായിട്ട് പോലും അവധി ദിനമായിട്ട് പോലും ഇന്ന് തന്നെ ചുമതല ഏറ്റെടുക്കണമെന്ന കർശന നിർദ്ദേശം സിൻഡിക്കേറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടിയാണ് ഇന്നലെ വൈകുന്നേരം നാലരയ്ക്ക് അസാധാരണ നടപടി എന്നോണം അദ്ദേഹം വന്ന ചാർജ് ഏറ്റെടുത്തത്. ശേഷം ഇന്ന് രാവിലെ ഈ സിൻഡിക്കേറ്റിൻ്റെതായ സത്യവാങ്മൂലം ഔദ്യോഗികമായി സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഈ ഇദ്ദേഹത്തിന്റെ ഇന്നലത്തെ സിൻഡിക്കേറ്റ് യോഗവും അദ്ദേഹം ചുമതല ഏറ്റെടുത്തതും അടക്കം വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാകും ഇന്ന് സ്റ്റാൻഡിംഗ് കൗൺസിൽ സർവകലാശാല സിൻഡിക്കേറ്റിന് വേണ്ടി ഔദ്യോഗികമായിട്ടുള്ള സത്യവാങ്മൂലം നൽകുക. മറുവശത്ത് വൈസ് ചാൻസലർ സിസ തോമസും മറ്റൊരു സത്യവാങ്മൂലം നൽകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ആ വി സിയുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് വി സിയുടെ വി സിയുടെ ചുമതലകളെ എതിർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സിൻഡിക്കേറ്റിന്റെ ഭാഗത്തുനിന്ന് രാഷ്ട്രീയപരമായി മാത്രമുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വന്തം അഭിഭാഷകൻ മുഖേന സത്യവാങ്മൂലം രണ്ടാമത്തേത് ഒന്ന് ഈ വൈസ് ചാൻസലർ സിസ തോമസ് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഇതിൽ ഹൈക്കോടതി എന്ത് നിലപാടെടുക്കുമെന്നുമാണ് ഇനി കണ്ടറിയേണ്ടത്. അതേസമയം തന്നെ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവാദം കൂടി സർവകലാശാലയിൽ ഉയർന്നു വന്നിരുന്നു. അതായത് ഈ സിൻഡിക്കേറ്റ് യോഗം വൈസ് ചാൻസലർ അവസാനിച്ചു, അത് പിരിച്ചുവിട്ടു എന്ന് അറിയിച്ചതിന് ശേഷം യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അതിനുശേഷവും താൽക്കാലിക രജിസ്ട്രാറുടെ ചുമതലയിലുണ്ടായിരുന്ന ഡോക്ടർ പി ഹരികുമാർ ഈ ആ സിൻഡിക്കേറ്റിന്റെ യോഗത്തിൽ ഇടതംഗങ്ങൾ മാത്രം പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ആ യോഗത്തിലാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തെ തിരിച്ചെടുത്ത വിഷയമടക്കം മിനിറ്റ്സ് രേഖപ്പെടുത്തിയത് അടക്കം ആ യോഗത്തിൽ ആയിരുന്നു. എന്നാൽ ഇത് വലിയ ഗുരുതരമായ ചട്ടലംഘനമാണ് എന്നും വൈസ് ചാൻസലറുടെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് താൽക്കാലിക രജിസ്ട്രാർ ഇത്തരത്തിൽ വി സി ഇല്ലാത്ത യോഗത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നും സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് ഇന്നലെ വൈകുന്നേരം തന്നെ വൈസ് ചാൻസലർ സിസ തോമസ് നൽകിയിരുന്നു. എത്രയും വേഗം ഇതിൽ മറുപടി നൽകേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നലെ സംഭവിച്ചത്, എന്തടിസ്ഥാനത്തിലാണ് താൻ പിരിച്ചുവിട്ട യോഗത്തിൽ ഈ താൻ ചുമതലപ്പെടുത്തിയ ജോയിന്റ് രജിസ്ട്രാർ ആയിരുന്ന ഡോക്ടർ പി ഹരികുമാർ ഇത്തരത്തിൽ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗം ഇടത് സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ സർവകലാശാലയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികാര പ്രതികരണം ഏറെ നിർണായകമാണ്. കാരണം സിൻഡിക്കേറ്റാണ് ഇന്നലെ തീരുമാനമെടുത്തത്.